ഹായ് ഫ്രണ്ട്സ്, ഇപ്പൊ ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് നല്ല അടിപൊളി ബിരിയാണി കിട്ടുന്ന സ്പോട്ടിലാണ്. ബിരിയാണി മാത്രമല്ല, വേറെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. എന്നിരുന്നാലും ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഇവിടുത്തെ ബിരിയാണിയാണ്. അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കല്ലേ? So come on guys. കിച്ചണിലേക്ക് കയറി ചെന്നപ്പോൾ തന്നെ ആ ദമ്മ് പൊട്ടിക്കുന്ന രംഗട്ടം നമ്മൾ കണ്ടത്. ആ ദമ്മ് പൊട്ടിച്ച് അതിന്റെ എയർ ഒഴിവാക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്മെല്ലുണ്ട്. ഓഫ് എൻ്റെ മോനെ, അതൊന്നൊന്നര സ്മെല്ലായിരുന്നു, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഇവിടെ രണ്ട് ഐറ്റത്തിലാട്ടോ ബിരിയാണി ഉള്ളത്, അതായത് ചിക്കനിലും ബീഫിലാണ്. ഈ ഒരു ഐറ്റത്തിന് ഞാൻ എൻ്റെ നാട്ടിൽ കായെന്ന് പറയും, നിങ്ങളെന്താ പറയുന്നത് എനിക്കറിയില്ല. നമ്മൾ ആദ്യ കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ നമ്മളെ ബിരിയാണി ആദ്യം തന്നെ അങ്ങോട്ട് എടുക്കാൻ പറഞ്ഞിട്ടോ. നമ്മുടെ കോഴിക്കോട്ടായിരിക്കും ബിരിയാണി എന്ന് പറഞ്ഞ സംഭവം ഭയങ്കര വികാരമാണല്ലേ. അതും ഒരു വെള്ളിയാഴ്ച ദിവസമാണെങ്കിലോ പിന്നെ പറയാൻ വേണ്ടല്ലോ. എന്നാൽ അങ്ങനെ ഒരു വെള്ളിയാഴ്ച ദിവസമാണ് നമ്മളിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. നല്ല തിരക്കുണ്ടായിരുന്നേ. അങ്ങനെ നമ്മളെ ബിരിയാണിയൊക്കെ ടേബിളിലേക്ക് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. കൂടെ കഴിക്കാനായിട്ട് നല്ല 65 കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. 65 എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ പൊരിക്കുന്ന പോലത്തെ ടേസ്റ്റാണ്. ഇവിടുത്തെ ബിരിയാണി ആയാലും അതേപോലെ തന്നെ ബീഫ് ആയാലും നല്ല സോഫ്റ്റ് ആയിരുന്നു. ഇവിടെ വന്ന് കഴിച്ചാൽ നിങ്ങളെ വയറും നിറയും മനസ്സും നിറയും. പോരാത്തതിന് അൺലിമിറ്റഡ് റൈസും കൂടിയാണ്. ഇതിൽ കൂടുതൽ ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടിയത്? അത് മാത്രമല്ല, ബീഫും പഴംപൊരിയും കോംബോ ഉണ്ട്, കപ്പ ബിരിയാണി ഉണ്ട്, പാൽക്കപ്പുണ്ട്, കൊത്തു പൊറാട്ട ഉണ്ട്, ചിക്കൻ ദോശ ഉണ്ട്, ബീഫ് ദോശ ഉണ്ട്. ഇതെല്ലാം കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. സ്പോട്ടിൽ നമ്മുടെ കോഴിക്കോട് മുഖദാർ ബീച്ച് കയറി കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന റുക്കിയാസ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ബൈ.